ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകിയും അനാമികയും ദേവയാനിയും ജലജയൊക്കെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഒരു പരുവമാവാണ്. അങ്ങനെ ചൊറിച്ചിൽ സഹിക്കാൻ വയ്യാതെ അനാമിക പറയുന്നുണ്ടല്ലോ, എനിക്ക് ചൊറിഞ്ഞു കൊണ്ടാ എന്നിങ്ങനെ പറയുന്ന സമയത്ത് ജാനകി ഇത് ചെയ്തവന്മാരുടെ നടു ഒടിയുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നവ്യ ഇങ്ങനെ ജലജയെ നോക്കണം കേട്ടോ. എന്നാൽ ഈ സമയത്ത് ചെയ്തിരിക്കുന്നത് ഇങ്ങനെ ജലജയാണ് എന്ന ഭാവത്തിലാണ് കേട്ടോ നോക്കുന്നത്. അപ്പൊ ഈ സമയം ഇത് ചെയ്തവർ ഈ നിൽക്കുന്ന ഹബിയുടെ അമ്മ തന്നെ ആയിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക എന്ന് നവ്യ ഉറക്കി പറയണം കേട്ടോ. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ ദേവയാനി ഇത് ശരിയാണോ എന്ന് പറയണേ. ആ ഞാനവിടെ മുല്ലപ്പൂ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാനവിടെ തലയിൽ ചൂടാത്തത് കൊണ്ട് തന്നെ ഏട്ടത്തിയുടെ റൂമിൽ നിന്ന് എടുത്തിട്ട് ഞാനവിടെ കൊണ്ടുപോയി വെച്ച് എന്ന് പറയണേ. അപ്പൊ ഇത് കേൾക്കുന്നതിനോട് ദേവയാനി പറയണേ, നിനക്കെന്നാ അത് ആദ്യം പറയായിരുന്നില്ലേ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ഈ സമയം ഇതൊക്കെ കേട്ട് ദേഷ്യം പിടിക്കുകയാണ് ശരിക്കും ദേവയാനിക്ക്. അങ്ങനെ ദേവയാനി എന്നെ കൊണ്ട് നിന്റെ മകനെ കൊണ്ട് തോറ്റല്ലോ എന്ന് പറഞ്ഞിട്ട് ദേവയാനി ദേഷ്യത്തോടു കൂടി പോകുമ്പോൾ നവ്യ അവിടെ നിന്ന് ചിരിച്ചും കൊണ്ട് പോകുമ്പോൾ ഹബിയുടെ അമ്മ ജലജ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി, ഇവിടെ ഒരൊറ്റരുത്തി കാരണം ഞാൻ ആരുടെയൊക്കെ മുന്നിലാണ് തല താഴ്ത്തേണ്ടി വരിക, ഏത് കഷ്ടകാലത്തിനാണോ വന്ന പൂജക്കിടയിൽ ആ മാല മോഷ്ടിക്കാൻ തോന്നിയത് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ആദർശ നയനയും നല്ല സന്തോഷവതിയായി വരികയാണ്. അങ്ങനെ ആദർശ് പറയും, നമ്മുടെ ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവ് തന്നെ ഉണ്ടാക്കണം, മുത്തശ്ശൻ ആഗ്രഹിക്കുന്നത് പോലെ ഒരു കുഞ്ഞ്, ആ കുഞ്ഞെന്ന സ്വപ്നം ഇനി യാഥാർത്ഥ്യമാക്കണം, ഇനി എന്തായാലും അത് സ്വപ്നമല്ല, ഇനി യാഥാർത്ഥ്യം തന്നെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവർ തമ്മിൽ സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നയന പറയുന്നുണ്ട്, എന്നാൽ ആദർശേട്ടാ അതിനു മുന്നേ എൻ്റെ വീട്ടുകാരാണ് ഈ തെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള ആ തെറ്റിദ്ധാരണ മാറ്റണം, അമ്മയുടെ സ്വർണം മോഷ്ടിച്ചത് ആരാണെന്നുള്ള സത്യാവസ്ഥ കണ്ടുപിടിക്കണം എന്നൊക്കെ പറയുമ്പോൾ നീ വിഷമിക്കണ്ടോ, അതൊക്കെ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ആദർശ് വീട്ടിലോട്ട് വരും കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ചിരിച്ച് രസിച്ചും വരുമ്പോൾ ഇത് ദേവയാനി കാണുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനിക്ക് അങ്ങ് ദേഷ്യം പിടിക്കണ്. ഡാ ഈ അർദ്ധരാത്രിയിൽ നീ എങ്ങോട്ടേക്കാ പോയത് എന്ന് ചോദിക്കുമ്പോൾ, അർദ്ധരാത്രി ഞാനൊറ്റക്കല്ലല്ലോ അമ്മയെ പോവാറ്, അമ്മയും കൊണ്ട് അച്ഛനും ഇവിടെ നിന്ന് പോവാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ഇത് കണ്ട ഏട്ടത്തി എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ ജലജ തൻ്റെ ഏട്ടത്തിയെ ഇങ്ങനെ നോക്കാണ്, ദേവയാനി ഇങ്ങനെ നോക്കാണ്. അപ്പൊ ദേവയാനി ഇത് ഇങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത മറുപടി ആയതുകൊണ്ട് തന്നെ ദേവയാനി പറയാ, പണ്ടത്തെ പോലെയൊന്നുമല്ല, ആദർശ് ഇപ്പൊ ഭാര്യയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുകയെന്ന് പറഞ്ഞ ഉടനെ തന്നെ ആദർശ് പറയാം, നിങ്ങളൊക്കെ ഇപ്പൊ എന്താ ചെയ്യുന്നത്, ഇവിടെ കയറി വന്നവൾ തന്നെയല്ലേ ഈ അനാമിക എന്ന് പറയുന്നുള്ളൂ, അവളെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യില്ലേ എന്ന് ആദർശ് പറയാണ് കേട്ടോ. അപ്പൊ ഈ സമയം സാധാരണ ഒരു ഭാര്യയും ഭർത്താവും ഏത് സമയത്ത് പോയെന്ന് കരുതി അതിനൊന്നും കുറ്റം പറയാനില്ല എന്നൊക്കെ പറഞ്ഞ ആദർശ് ദേവയാനിയുടെ നേർക്കങ്ങ് എടുക്കണം കേട്ടോ. എന്നാൽ ഈ സമയം നിങ്ങൾ പോയാലും വേണ്ടില്ല, പോയില്ലെങ്കിലും വേണ്ടില്ല, എന്തിനാണ് നയനെ നീ ഇപ്പോൾ ഞങ്ങളുടെ റൂമിൽ മുല്ലപ്പൂവിൽ ഇങ്ങനെ നായ്ക്കുറണ പൊടി കൊണ്ടുപോയിട്ടിട്ട് നീ പോയത്, ചൊറിയൻ പൊടി ഇട്ടിട്ട് മനുഷ്യൻ ചൊറിഞ്ഞ ഒരു വിധമായി എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയണം കേട്ടോ. അപ്പൊ ഈ സമയം നയനൊക്കെ അങ്ങ് ദേഷ്യം പിടിക്കാണ്. ആ ഞാനും എൻ്റെ ചേച്ചിയും ആണെങ്കിൽ അങ്ങ് കണക്കായി പോയി എന്ന് പറയും കേട്ടോ. ഇത് കേൾക്ക ഉടൻ തന്നെ ആദർശ് പറയണേ, എന്തിനും ഏതിനും എന്തിനാ നിങ്ങൾ നയനയെ എപ്പോഴും കുറ്റപ്പെടുത്തുന്നത്? നയനയാണിത് ചെയ്തതെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ച ഉടൻ തന്നെ വീണ്ടും അനാമിക പറയണേ, ഇവള് തന്നെ ചെയ്തു വെച്ചിരിക്കുന്നത്, ഇവൾക്ക് ആ മുല്ലപ്പൂ കിട്ടാത്ത ദേഷ്യത്തിന് ഇവളതിൽ പൊടിയിട്ട് പോയിരിക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങ് സഹിച്ചേക്ക് എന്ന് പറഞ്ഞിട്ട് നയന അങ്ങ് പോകുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ മറുപടി ആയതുകൊണ്ട് തന്നെ അവിടെ ജാനകിയും ഈ പറയുന്ന അനാമികയും ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഈശ്വര, ഇന്നലെ ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം ആദർശാണെങ്കിലോ നയനയോട് പറയണേ, എൻ്റെ നയന, നിന്നിൽ നിന്നും ഇങ്ങനെ ഒരു മറുപടി ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതെന്തായാലും നന്നായുള്ളൂ. അവൾമാർക്കൊക്കെ അങ്ങനെയൊന്ന് കൊടുക്കണം. എൻ്റെ അമ്മ പറയുമ്പോൾ മാത്രം നീ ഒന്ന് വായ അടക്കി വെച്ചാൽ മതി. കാരണം എൻ്റെ അമ്മയായതുകൊണ്ട് അമ്മയെ അത്രത്തോളം സ്നേഹിച്ചിരുന്നൊരു മകനായിരുന്നു ഞാൻ. ഇപ്പോഴും എൻ്റെ അമ്മയുടെ സ്വഭാവത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അമ്മ അമ്മ തന്നെയല്ലേ, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് മറുപടി പറയണ്ട എന്ന് പറയുന്നത് എന്നിങ്ങനെ ആദർശ് പറയണം കേട്ടോ. ഇതേ സമയം തന്നെ ശരി ആദർശേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയണേ. എന്നാൽ നവ്യക്കാണെങ്കിൽ ചിരി അടക്കാൻ കഴിയുന്നില്ല. അങ്ങനെ നവ്യ നയനയുടെ അടുത്തോട്ട് പോകണം കേട്ടോ. അപ്പൊ നയനയോട് ചോദിക്കും, നയന നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് നയനയെ വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. എന്നിട്ട് നയനോട് പറയണേ, ഞാൻ അവൾക്ക് കണക്കിന് കൊടുത്തു, നിന്റെ അമ്മായിയമ്മയല്ലേ, അമ്മായിയമ്മ നിനക്ക് കൊടുന്ന മുല്ലപ്പൂ നീയും ആദർശം ഒരുമിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ മുല്ലപ്പൂ തട്ടി വാങ്ങിയപ്പോൾ എൻ്റെ അമ്മായിയമ്മയെ കൊണ്ട് ആ മുല്ലപ്പൂ എടുപ്പിക്കുകയും വേണ്ട പണി ഞാൻ കൊടുക്കുകയും ചെയ്തു എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് നയന ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് പറയണേ, ഞാനതിൽ ചൊറിയൻ പൊടിയിട്ടു, അവൾക്ക് കണക്കിന് കൊടുത്തു. നമ്മുടെ അച്ഛനും അമ്മയോടും ഒക്കെ ഒരുപാട് ക്രൂരതകൾ അവൾ കാട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, നീ ആദർശിൻ്റെ കൂടെ ഇവിടെ നിന്ന് പോയതിനു ശേഷം നിന്നെയും ഈ പറയുന്ന എന്നെയും അച്ഛനെയും അമ്മയൊക്കെ കുറ്റപ്പെടുത്തി അവളും ഈ പറയുന്ന വല്യമ്മയൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പരിഹസിച്ച് ചിരിക്കായിരുന്നു. അപ്പൊ അത് കേട്ടപ്പോൾ എനിക്ക് ക്ഷമ അടക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയട്ടോ. അപ്പൊ അത് കേൾക്കുമ്പോൾ നയന പറയാണ്, ചേച്ചി ചെയ്തത് നന്നായുള്ളൂ, അങ്ങനെ കൊടുക്കണം അവൾമാർക്ക്, അവൾ കുറച്ച് താടകയാണ്. ചേച്ചി ഞാൻ വേറൊരു കാര്യം പറയട്ടെ എന്ന് ചോദിക്കുമ്പോൾ എന്താ മോളെ എന്നിങ്ങനെ നയനയോട് നവ്യ ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ പറയണ, ഞാൻ ആദർശേട്ടനും പുറത്തു പോയ ആ സമയം ഭക്ഷണം കഴിക്കാൻ ഒരു ഹോട്ടലിൽ കയറിയതാണ് തട്ടുകടയിൽ. ഇതേ സമയം അവിടോട്ട് ആ മാല ആദർശേട്ടൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന വഴി കാറിൽ നിന്നൊരു മാല മോഷ്ടിച്ച ഒരാളെന്നൊക്കെ പറഞ്ഞില്ലേ, അയാളെ കണ്ടു എന്ന് പറയണേ. എന്നിട്ട് കയ്യിൽ കിട്ടിയോ, ആരാണെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കയ്യിൽ കിട്ടി, പക്ഷെ അപ്പോഴേക്കും അവർ വഴുതി മാറിയെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം അവിടെ നവ്യ പറയും, അപ്പൊ തീർച്ചയായും ഈ അനന്തപുരിയിൽ ആരുടെ ഹെൽപ്പുണ്ട്, തീർച്ചയായും അവൾ തന്നെ, അനാമിക പെരുങ്കളിയാണ്, അവളാണ് ഇത് ചെയ്തിരിക്കുന്നത്, അക്കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്, അവളുടെ അച്ഛനും അമ്മയും അവളൊക്കെ പെരുങ്കള്ളികളാണ്, കള്ളക്കൂട്ടങ്ങളാണ് എന്നൊക്കെ പറയുമ്പോൾ നേനെ പറയണേ, ചേച്ചി പറയുന്നത് ഒരു കാര്യമുണ്ട് എന്നിങ്ങനെ പറയാനേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി ആദർശ് നയനയോട് പറയണേ, നീ കുളിച്ച് റെഡിയാവും, നമുക്ക് അമ്പലത്തിൽ പോകണമെന്ന് പറയണേ. അങ്ങനെ അവർ രണ്ടുപേരും അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഇതേ സമയം ഇത് കാണുന്നത് ജാനകിക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം തൻ്റെ മരുമകളെ അനി എങ്ങോട്ടേക്കെങ്കിലും കൊണ്ടുപോവുകയോ ഒന്ന് സ്നേഹത്തോട് സംസാരിക്കുന്നത് പോലും കാണാനില്ല കേട്ടോ. അപ്പൊ ഇത് കാണുന്ന അനാമികയ്ക്കും ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ അനാമിക പറയണേ, ഇപ്പോഴും എപ്പോഴും ആദർശേട്ടൻ അവളുമായി ചുറ്റിക്കറങ്ങുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശൻ പറയണേ, അതൊക്കെ അത്യാവശ്യമാണ്, ഭാര്യ ഭർത്താക്കന്മാരായില്ലേ എങ്ങോട്ടേക്കും പോവാൻ, നിനക്ക് വേണമെങ്കിൽ നിനക്കും പോവാ എന്നിങ്ങനെ മുത്തശ്ശൻ പറയണേട്ടാ. അപ്പൊ മുത്തശ്ശൻ തിരിച്ച് മറുപടി കൊടുക്കാണ്. ഇതേ സമയം ആദർശം നയനയും കൂടി പോകുന്നത് തനിക്ക് കുഞ്ഞുങ്ങളുണ്ടാവാൻ വേണ്ടി പെട്ടെന്ന് തന്നെ എല്ലാവരുടെയും ആഗ്രഹം സാധിക്കാൻ വേണ്ടി അമ്പലത്തിലോട്ട് ആ കുഞ്ഞു തൊട്ടിൽ കെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നയനയും ആദർശും കൂടിയിട്ട് അമ്പലത്തിലെത്താണ്. എന്നിട്ട് ആദർശ് പറയണം, നയനെ എല്ലാവരുടെയും ആഗ്രഹം പോലെ തന്നെ നമ്മുടെ രണ്ടുപേരുടെയും കുഞ്ഞുണ്ടല്ലോ, അത് നമുക്കങ്ങ് സാധിപ്പിച്ചു കൊടുക്കാം. അതിനാദ്യം ദൈവത്തിന്റെ അനുഗ്രഹം വേണം എന്ന് പറഞ്ഞിട്ട് ദൈവത്തിന്റെ മുന്നിൽ നിന്ന് കൈകൂപ്പി പ്രാർത്ഥിച്ചും കൊണ്ട് ഇനി നമുക്കൊരു കുഞ്ഞു തൊട്ടിലും കൂടിയും കെട്ടാം, എന്നിട്ടാവാം നമുക്ക് ഒരുമിച്ചൊരു ജീവിതം തുടങ്ങുന്നത് എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ഇത് കേൾക്കുമ്പോൾ നയനക്ക് ഒരുപാട് സന്തോഷമാവാണ്. ചെറിയൊരു നാണത്തോടു കൂടി നയന ആദർശിന് മുന്നിൽ നിൽക്കുമ്പോൾ ആദർശ് നാണിക്കൊന്നും വേണ്ടടോ എന്നൊക്കെ പറഞ്ഞിട്ട് നെറ്റിയിൽ സിന്ദൂരമൊക്കെ തൊട്ട് കൊടുത്ത് അവർ ഇനി അവരുടെ ജീവിതത്തിന്റെ ആ ശാന്തി മുഹൂർത്തം നടത്തുന്ന ആ നല്ല നാളുകളാണ് കേട്ടോ. പക്ഷേ ഇതിനിടയ്ക്ക് ദേവയാനി അത് നടക്കാതിരിക്കാൻ ഒരുപാട് പരിശ്രമിക്കുമെങ്കിലും കൂടി ആദർശ് തുനിഞ്ഞിറങ്ങിയത് കൊണ്ട് തന്നെ ആദർശ് അത് നടത്തൂട്ടോ. അങ്ങനെ ദേവയാനി വിചാരിച്ചതൊന്നും ഇനി നടക്കില്ല. ആദർശും നയനയും ഒരുമിക്കുകയാണ്. അങ്ങനെ അവരുടെ ജീവിതത്തിൽ വലിയൊരു സന്തോഷ വാർത്ത അടുത്ത് തന്നെ വരുമ്പോഴായിരിക്കും ഇനി അനന്തപുരിയിലോട്ട് ആ കുഞ്ഞ് കയറി വരുന്നത് കേട്ടോ. ആ കുഞ്ഞിന്റെ കയറി വരവും അനാമികയുടെ പെരുമാറ്റവും കൂടി ആവുമ്പോൾ ദേവയാനി അടിമുടി മാറുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. ഇതിനിടയ്ക്ക് പല മോഷണങ്ങളും അനാമിക ചെയ്തു നോക്കാൻ നോക്കും. എന്നാൽ ഇപ്പുറത്താണെങ്കിലും നവ്യ അനാമികയെ പല തരത്തിലും ഉപദ്രവിച്ചും കൊണ്ടിരിക്കും. എണ്ണ ഒഴിച്ച് തറയിൽ വീഴ്ത്തിയും ചായ മേത്ത് കളഞ്ഞും ഒക്കെ നവ്യ ഉപദ്രവിച്ചും കൊണ്ടിരിക്കൂട്ടാ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്ന നവ്യയുടെ ആ ഉഗ്രൻ സീനുകളാണ് കേട്ടോ. അനാമികയെ കൊണ്ട് ഇക്ഷ ഇണ്ണ വരപ്പിക്കുന്ന ആ കിടിലൻ സീനുകളാണ്. അങ്ങനെ അനാമികയെ അറിയാതെ അനാമികയ്ക്ക് ഓരോ പണികൾ ഇങ്ങനെ നവ്യ കൊടുത്തും കൊണ്ടിരിക്കുമ്പോൾ ഇപ്പുറത്ത് മോഷണം കൊണ്ട് തന്റെ ബർത്ത്ഡേ വരെ കഴിക്കുന്ന അനാമികയെ ഇനി കയ്യോട് പിടികൂടുന്ന ആ നാളുകളാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ.